P14 answering, SHO present.
15. 15 answer. SHO present. 16. 16 answering.
എന്ത് പണിയാ കാണിച്ചേ? നേരത്തെ വിളിക്കാൻ പറഞ്ഞല്ലേ? ഇനി സാറിന് വായിലിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കണം.
പോയി. ശ്ശോ.
SHO present. P19.
P19 answering sir. SHO കോടതിയാണ്.
സാറേ, ദേ IP.
നമസ്കാരം.
ഇവരൊക്കെ ആരാ?
Good morning sir.
ആ മരിച്ച പയ്യന്റെ ബന്ധുക്കളാ സാർ.
ആ, സാട്ടോടൊന്ന് പറയണേ.
സാർ.
ബിനോയ് എത്തിയില്ലേ?
എത്തിയിട്ടില്ല സാർ, ഇപ്പൊ എത്തും.
ആ, നേരത്തെ വരാൻ പറഞ്ഞതല്ലേ? ഒന്ന് എവിടെ തീന്ന് വിളിച്ചു ചോദിച്ചേ.
ആ. ബിനോയ് സാർ എടുക്കുന്നില്ലല്ലോ.
ആ, അതെ, ബിനോയ് സാർ എത്തിയില്ല. Good morning sir.
സംഭവം അടിപൊളിയായിരുന്നു. ആ.
ആ.
Tiger control answering. Good morning sir. Bravo 2-ഉം Bravo 8-ഉം ശബരിമല ഡ്യൂട്ടിയാണ്. ബ്രാവോ 18 ലീവാണ്.
സാർ, സാട്ട തുടങ്ങി.
ആ.
മിഷൻ ആയിരുന്നു. ഡെൽറ്റ 2 ഓസ്കാർ ഡ്യൂട്ടി ആയിരുന്നു.
ആ, ബിനോയ് എസ് I വന്നില്ലേ?
സാർ വന്നു.
ആ, ഇൻക്വസ്റ്റ് പോരട്ടോ. ആ സാറത്തിണ്ട്. പിന്നെ ഐസക് സാർ വിളിച്ചിരുന്നു. ആ, പയ്യൻ്റെ അമ്മോട് പറഞ്ഞിരുന്നോ?
അറിയിച്ചിട്ടില്ല സാർ. ബൈക്ക് ആക്സിഡന്റിൽ കാലിനല്പം ഫ്രാക്ചർ ഉണ്ടായിന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സർ.
ആ.
അടുത്ത രണ്ട് കേസുകൾ 15C അബ്കാരി ആക്ട് പ്രകാരം എടുത്ത കേസുകളാണ് സാർ.
ആ. ആരാ കൂടെ വരണേ?
സുരേഷ് ഉണ്ട് സാർ, പിന്നെ അജ്മലും.
ആ.
6600 രൂപ കോമ്പൗണ്ട് ഉണ്ട് സാർ. ഒരു വാറണ്ട് എക്സിക്യൂഷൻ കൂടെ ഉണ്ട് സാർ. ലോ ആൻഡ് ഓർഡറിൽ മറ്റ് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല.
സർ.
Good day sir.
ആ.
Morning.
P14 answering sir. Good morning sir. SHO Martin ജോണാണ് സംസാരിക്കുന്നത് സാർ. ടോട്ടൽ 3 കേസുണ്ട് സാർ. ഡ്രങ്കൺ ഡ്രൈവിനെടുത്ത 2 സുമോട്ടോവും പിന്നെ ഇന്നലെ രാത്രി ഉണ്ടായ ഒരു RTA കേസുണ്ട് സാർ. എടത്തല KMA college 2 വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബൈക്ക് അത് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയും അതിൽ ബാക്കിലിരുന്ന പയ്യൻ മരിച്ച സംഭവമാണ് സാർ. 304 ആണ് സാർ. ഓവർ സ്പീഡാണെന്ന് കണ്ട ദൃക്സാക്ഷികളുണ്ട് സാർ. 11 MB പറ്റിയും 4 GL ഉണ്ട് സാർ. മൊത്തം 5500 രൂപയാണ് സാർ. മറ്റു വിശേഷങ്ങളൊന്നുമില്ല സാർ. Good day sir.
ഈ മരിച്ച പയ്യന് എത്രയാണ് ഏജ്?
സാർ, അത് 22 വയസ്സ് സാർ.
നിങ്ങളുടെ വാറണ്ടി പെൻഡിങ്
സ്റ്റേഷൻ യുയും എത്രയാണ്?
സാർ, വാറണ്ട് പെൻഡിങ് 7ഉം സ്റ്റേഷൻ UI 96ഉം ആണ് സാർ.
ഈ സ്റ്റേഷൻ UI കൂടുതലാണ്. ശരിയായി നടപടിക്കാര്യമല്ല. നെക്സ്റ്റ് ഡേയിൽ കുറഞ്ഞ് കാണണം. 14 ക്ലിയർ ആയോ?
സാർ ക്ലിയർ ആണ് സാർ. അപ്രകാരം ചെയ്തോളാം sir. Good day sir.
18. Tiger P 18 answering sir.
Duty guard
sir.
അത് മൂന്നെണ്ണം 279 പ്രകാരമാണ് സാർ. നാലാമത്തെ കേസ് ഒരു മഹേഷ് എന്ന ആളുടെ ഉടമസ്ഥയിലുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് 3 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ അപഹരിച്ചൊരു കേസാണ് സാർ.
ആ.
അത് പ്രോപ്പറായിട്ട് നോക്കണം സാർ. ഇന്നലെ 12 MV പറ്റി ഉണ്ട് സാർ. അത് 3600 കോമ്പൗണ്ട് ചെയ്തിട്ടുണ്ട്. 4 ജിയിലുണ്ട് സാർ.
എന്താ അമ്മേ?
ആ മോളെപ്പോഴാ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോണേ?
ഉച്ചയാവും.
കല്യാണ വീട്ടിൽ പോകേണ്ടതല്ലേ മോളെ, ഒന്ന് നേരത്തെ ഇറങ്ങ. കുട്ടികൾ മോള് ചെല്ലുന്നതും കാത്തിരിക്കായിരിക്കും.
ദർശേട്ടൻ അമ്മയെ വിളിച്ചോ?
ഉവ്വ്, നേരത്തെ ചെല്ലാൻ നിന്നോട് പറയാൻ പറഞ്ഞു.
അമ്മയ്ക്ക് കാര്യം മനസ്സിലായോ? പുള്ളി പറഞ്ഞ് ഞാൻ അനുസരിക്കില്ല എന്ന് അമ്മയെ ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇനി ആ സർട്ടിഫിക്കറ്റും വേണം.
മോൾ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നേരത്തെ ചെല്ലേ.
എൻ്റെ അമ്മേ, നൈറ്റ് GD കയറിയ ഉച്ചയ്ക്ക് 2 മണി വരെ ഡ്യൂട്ടിയാണെന്ന് പുള്ളിക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. ഇനിയിപ്പോൾ ഞാനൊരു പെർമിഷൻ ചോദിച്ചാൽ ഐപിയുടെ മുന്നിലേക്ക് ചെന്ന് ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ രാവിലെ ഡ്യൂട്ടിക്ക് കയറണമായിരുന്നില്ലെന്ന് ചോദിക്കും, ഉറപ്പാ. ഞാൻ ഇന്നലെ രാത്രി 8 മണിക്കാണ് ഡ്യൂട്ടിക്ക് കയറിയത്. ഇന്ന് 2 മണി വരെ ഇവിടെ കണ്ടേ പറ്റൂ, ഒരാവശ്യമില്ലെങ്കിലും. അത് ഐപിയുടെ നേരത്തെ ഉള്ള നിർദ്ദേശമാണ്. സത്യത്തിൽ ഈ നൈറ്റ് GD ഉള്ളതാ ഒരാശ്വാസം. പകല് കിട്ടുന്ന സമയം കൊണ്ടാ വീട്ടിലെ പണിയൊക്കെ തീർക്കുന്ന അമ്മേ. ഹലോ അമ്മേ.
ഞാൻ കേൾക്കുന്നുണ്ട്.
അമ്മ ഇനി ഇതൊക്കെ ആലോചിച്ച് BP കൂട്ടണ്ട, അതൊക്കെ അങ്ങനെ കിടക്കും. എനിക്ക് കുറേ എഴുതാനുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. ആ.
Good morning sir.
Sir.
ആ, ഞാനേ സാറിനൊന്ന് കാണട്ടെ.
എന്നാ ഇൻക്വസ്റ്റ് ഫോം. ശരി, ഞങ്ങൾ പോയിട്ട് വരാം.
ആ ശരി.
എന്നാൽ നമുക്കിറങ്ങാം.
ആയിക്കോട്ടെ സാർ.
അജ്മലേ വേഗം വാ.
രമേശിനോട് കാറെടുക്കാൻ പറ.